കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും ഏഷ്യ ലൈവ് TVയിലേക്ക് നിസ്സീമമായ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ളൊരു കമൻ്റാണ്, ഇരട്ട പ്രസവിച്ചാൽ ഇരട്ട കുട്ടികളൊരു വീട്ടിലുണ്ടെങ്കിൽ ഐശ്വര്യമോ അതോ ഐശ്വര്യക്കേടോ എന്നൊരു കമൻറ്റ്. അഥവാ ഇരട്ട കുട്ടികളുണ്ടാകാനുള്ള യോഗമുണ്ടോ? സാധാരണഗതിയിൽ ജ്യോതിശാസ്ത്ര സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇരട്ട എന്ന് പറഞ്ഞാൽ ട്വിൻസ്, അത് ഈശ്വര നിശ്ചയമാണ് അങ്ങനെ കുട്ടികളുണ്ടാകുന്നത്. പക്ഷെ മിക്കവാറും ഈ ഡോക്ടേഴ്സ് ഇപ്പം പറയുന്നുണ്ട്, ഒരു 40 വയസ്സിന് ശേഷം അല്ലെങ്കിൽ 38 വയസ്സിന് ശേഷം വിവാഹിതരായവർക്കാണ് ഒരു 60% ഇരട്ടകളുണ്ടാകാൻ സാധ്യതയുള്ളതെന്ന് പറയുന്നു. 40% അല്ലാത്തവർക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് അതിന് ഡോക്ടേഴ്സ് പറയുന്നതായിട്ടുള്ള എന്തൊക്കെയോ ജനിതക സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, ജന്മം കൊടുക്കുന്ന സംഭവം, ജീവനെ രണ്ടിതായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു, അതുകൊണ്ട് രണ്ടിനെ ഒന്നായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നു, അതുകൊണ്ടാണ് ട്വിൻസ് അല്ലെങ്കിൽ ഇരട്ട പ്രസവിക്കുന്നതെന്നാണ് പറയുന്നത്. ജ്യോതിശാസ്ത്രപരമായിട്ട് പറയുകയാണെങ്കിൽ അതിനകത്ത് സന്താന പ്രകരണം എന്നുള്ളൊരിതുണ്ട്. ജാതക പാരിജാതം എന്ന് പറയുന്ന പുസ്തകത്തിലും ബൃഹത് ജാതക പദ്ധതി എന്ന് പറയുന്ന പുസ്തകത്തിലൊക്കെ സന്താനങ്ങളെക്കുറിച്ച് ഒരുപാട്, എങ്ങനെയുള്ള സന്താനങ്ങളാണ്, സൽസന്താനങ്ങളാണോ, അല്ലെങ്കിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ബന്ധങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇന്ന ഇന്ന സന്താനങ്ങളും സ്ത്രീ ഉണ്ടാവോ പുരുഷനുണ്ടാവോ, ഇത് പഴയ കാലം തൊട്ടേ ഉള്ളതുണ്ട്. അതുപോലെ ഇന്ന ജാതിയിൽ, ജാതി എന്ന് പറഞ്ഞാൽ മറ്റ് ജാതിയൊന്നുമല്ല, ലക്ഷണശാസ്ത്രപ്രകാരം ഓരോ ജാതികൾ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് ആന, കുതിര, ഇങ്ങനെയൊക്കെയുള്ള. അതുപോലെ പുരുഷനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ജാതിയിൽപ്പെട്ട അല്ലെ ആ ഒരു രീതിയിൽപ്പെട്ട ആൾക്കാർ തന്നെ ബന്ധം സ്ഥാപിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ട് സന്തോഷപ്രദമാകുന്നതെന്നാണ് പറയുന്നത്.
അല്ലാത്തവർക്കൊക്കെ സന്തോഷങ്ങളിൽ അല്പം കുറവായിരിക്കും എന്നായിരിക്കും. ഒരു സ്ത്രീക്ക് സന്തോഷം കൂടുതലും കാണും, ചിലപ്പം പുരുഷൻ സന്തോഷക്കുറവും കാണും. രണ്ടു കൂട്ടർക്കും ഉള്ള സന്തോഷ സംബന്ധമായിട്ടുള്ള കുടുംബജീവിതം നയിക്കാനായിട്ട് അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ആൾക്കാർ തമ്മിൽ ബന്ധം സ്ഥാപിക്കുമ്പോഴാണെന്ന് പറയപ്പെടുന്നുമുണ്ട്. ഇപ്പം അങ്ങനെ ലക്ഷണശാസ്ത്രത്തിലും അതുപോലെ സന്താനം 5ഉം 9ഉം ഭാവം കൊണ്ടാണ് നമ്മൾ സൽസന്താനങ്ങളെയൊക്കെ നോക്കുന്നതെന്നാണ് പറയുന്നത്. അഞ്ചാം ഭാവത്തിൽ ഒരേ സ്വഭാവത്തോടു കൂടി നിൽക്കുന്നതായിട്ടുള്ള ഗ്രഹങ്ങളും അഞ്ചാം ഭാവാധിപൻ 9ലോ ഒൻപതാം ഭാവാധിപൻ 5ലേക്കോ അതായത് സന്താന സ്ഥാനത്തേക്കോ ദൃഷ്ടി ചെയ്യുകയോ അത് നാലാം ഭാവത്തിൽ വരികയോ ചെയ്താൽ രണ്ട് അല്ലെങ്കിൽ ട്വിൻസ് അല്ലെങ്കിൽ ഇരട്ട പ്രസവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നുണ്ട്. അല്ലാതെ തന്നെ പറയുന്ന പൂയ നക്ഷത്രവും നല്ല ബലവാനായിട്ടുള്ളതും നല്ല ബലവതികളായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ പൂയ നക്ഷത്രവും കറുത്ത വാവും ഒന്നിച്ചു വരുന്നതായിട്ടുള്ള ദിവസം ബന്ധങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏത് കുട്ടികളില്ലാത്തവർക്ക് പോലും കുട്ടികളുണ്ടാകുമെന്നും പറയപ്പെടുന്നുണ്ട്. അത് നമ്മൾ പഞ്ചാംഗം എല്ലാ വർഷത്തെയും ഒരുപാട് നമുക്ക് പഞ്ചാംഗം കിട്ടുമല്ലോ. അപ്പോൾ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾക്കൊക്കെ പഞ്ചാംഗമുണ്ട്. അതിനകത്തും എഴുതി വെച്ചിട്ടുണ്ട് സന്താന പ്രകരണം, ആദ്യ കുട്ടി എങ്ങനെ, അല്ലെങ്കിൽ ഓരോ ആർത്തവങ്ങൾക്ക് പിന്നെ ഓരോ ദിവസം കന്യകയായി അല്ലെ സ്ത്രീയാകുന്നതായിട്ടുള്ളൊരു സമയം, സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പീരീഡ് ആകുന്നതായിട്ടുള്ള സമയത്ത് ഇന്ന ദിവസമാണ്, തിങ്കൾ മുതൽ വെള്ളി അല്ല ഞായർ വരെ, ഇന്നയൊക്കെ പിന്നെ അശ്വതി മുതൽ ഇന്ന നക്ഷത്രം വരെ, തിഥി കരണം ഇതൊക്കെത്തിനും ഫലങ്ങൾ പറയുന്നുണ്ട്. അതും ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ പിന്നെ പ്രഥമാർത്തവം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടാടുന്നതൊക്കെ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ചോദിച്ചത് ഭാഗ്യസംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്. ചില കുടുംബത്തിൽ കുടുംബപരമായിട്ടുള്ള വിഷയത്തിൽ നല്ല കുടുംബമാണ് എങ്കിൽ ആ കുടുംബത്തിൽ ഈശ്വര ചൈതന്യമുള്ളതൊക്കെയാണ് എങ്കിൽ ദോഷങ്ങളും ദുഷ്പുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ അവിടെ ആ കുടുംബത്തിൽ ഇരട്ടയുണ്ടായാൽ പിന്നെ പലരും ചോദിക്കും 3ഉം 5ഉം ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ നല്ലതാണ്, ഐശ്വര്യമാണെന്നാണ് പറയപ്പെടുക. പക്ഷെങ്കിൽ പിൽക്കാലത്ത് ഈ ട്വിൻസിൻ്റെ പിൽക്കാലത്തുള്ള സന്തതി സന്താന പരമ്പരയ്ക്ക് ചെറിയ ചെറിയ ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ടെന്നും പറയുന്നുണ്ട്. ഇത് രണ്ടുമുണ്ട്. എന്നാൽ ചില കുടുംബത്തിൽ ട്വിൻസുകളുണ്ടായാൽ ആ കുടുംബം കുറച്ച് കാലം ഒന്നോ രണ്ടോ തലമുറ കഴിയുമ്പോൾ ക്ഷയിച്ചു പോകുമെന്നും പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ പ്രമാണങ്ങളിൽ പറയുന്നതാണ്.
അപ്പം എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. അത് നിങ്ങൾ നല്ല പുസ്തകങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ ജ്യോതിഷ സംബന്ധമായിട്ട് എനിക്ക് വിശദീകരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഒരു ഭാഷ അറിവ് വെച്ചിട്ട് മാത്രമേ എനിക്കിത് വിശദീകരിക്കാനും പറ്റുള്ളൂ. അത് 4 പേര് കേൾക്കത്തക്ക രീതിയിൽ മാത്രമാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു സംശയം തീർക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിൽ കൂടുതൽ അറിവുള്ള ആൾക്കാരും കൂടുതൽ അറിയാവുന്ന ആൾക്കാരും ഒക്കെയുണ്ട്. അവരോടൊക്കെ ചോദിച്ച് സംശയങ്ങൾ മാറ്റുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇതാണ് അതിൻ്റെ പ്രധാന ഒരു കാരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.